ചില പ്രത്യേക സാഹചര്യത്തിൽ ഭർത്താവും ഭാര്യയും ഒരേ തുണി കൊണ്ട് വൃത്തിയാക്കിയാൽ അവർക്കിടയിൽ സിഹ്ർ ചെയ്യാതെ തന്നെ തെറ്റിപ്പിരിയാൻ സാധ്യത കൂടുതലാണ്. ഒരേ തുണി കൊണ്ട് ഒരേ തുണി കൊണ്ട് ശാരീരിക ബന്ധത്തിന് ശേഷം ജനനേന്ദ്രിയ ഭാഗം ശുദ്ധീകരിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ സിഹ്ർ ചെയ്യാണ്ട് തന്നെ ഈറ്റിങ്ങ തമ്മിൽ നല്ല കീരിയും പാമ്പും ആയിക്കോളും. മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക്? എന്റെ ചക്കൻ ആരോ ചെയ്തിട്ടാണ് ഈ പോക്ക്, എന്റെ ചക്കനെ കണ്ടൂടാ. പറയാൻ എന്താ എളുപ്പോ? ശാരീരിക ബന്ധത്തിന് ശേഷം ശരീരം വൃത്തിയാക്കാൻ ഒരു വസ്ത്രം രണ്ടുപേരും ഉപയോഗിച്ചാൽ അവർക്കിടയിൽ വലിയ തർക്കങ്ങൾ വരും, ഭിന്നത വരും, ശൈഥില്യം വരും, പിന്നെ ശാരീരിക രോഗവും വരും. എന്നിട്ട് ആ ഇത് മറ്റേ ഉറപ്പിച്ചെന്നെ അറിയില്ലെന്തോ സാധനമുണ്ട്, മുമ്പാരോ വെച്ച പ്ലാസ്റ്റിക്കിന്റെ കുപ്പി കിട്ടിയ പിന്നെ അതന്നെ ചൊറയായി. എന്തോ ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി എപ്പോഴോ ഓറന്നെ വെച്ചിന്, ആ കട്ടിന്റെ അടിയിൽ നിന്ന് കുപ്പി കിട്ടീന്. എന്ത് കുപ്പി? കുപ്പിന്റെ പ്രശ്നമല്ല, ഇത് തുണിയുടെ പ്രശ്ന. ഞാൻ പറ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് സിഹ്റ്, നിങ്ങളുടെ അമലുകൾ തന്നെ നിങ്ങൾക്ക് സിഹ്റായിത്തീരുന്നു.